ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഫിലിപ്പിയ ലേഖനം 1:12. സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിയുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് കർത്തൃവേല നിമിത്തം റോമിൽ തടവുകാരനായിരുന്ന സമയത്ത് എഴുതിയതാണ് ഫിലിപ്പിയ ലേഖനം. പ്രതികൂല സാഹചര്യങ്ങളിൽ രചിക്കപ്പെട്ടതാണെങ്കിലും ഈ ലേഖനത്തെ സന്തോഷത്തിന്റെ ലേഖനമെന്ന് വിശേഷിപ്പിക്കുന്നു. ഫിലിപ്പിയയ്ക്ക് സമീപമുള്ള തെസലോനിക്കയിൽ സുവിശേഷവേല ചെയ്യുമ്പോൾ ഫിലിപ്പിയർ പൗലോസിന് പല പ്രാവശ്യം സഹായം ചെയ്തതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പൗലോസ് ജയിലിൽ കിടക്കുന്നത് കൊണ്ട് സുവിശേഷ വേലയ്ക്ക് തടസ്സമായി എന്ന് ഫിലിപ്പിയർ ചിന്തിച്ചിരിക്കാം. എന്നാൽ തന്റെ കാരാഗ്രഹവാസം സുവിശേഷത്തിന്റെ പ്രചരണത്തിന് കാരണമായി തീർന്നിരിക്കുന്നുവെന്നാണ് പൗലോസ് അവരെ ധൈര്യപ്പെടുത്തുന്നത്. താൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി. യഹൂദരാൽ ഒന്നു കുറയെ 40 അടി 5 വട്ടം കൊണ്ടു, 3 വട്ടം കോലിനാൽ അടികൊണ്ട്, ഒരിക്കൽ കല്ലേറുകൊണ്ട് തുടങ്ങിയ അനവധി പ്രതികൂലങ്ങളിൽ കൂടി പൗലോസ് കടന്നുപോയി. പക്ഷെ ഇവയെല്ലാം സുവിശേഷത്തിന്റെ വ്യാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പൗലോസിനെ സഹായിച്ചു. പ്രിയ ദൈവപൈതലേ, സുവിശേഷ വേല നിമിത്തം അനുഭവിക്കുന്ന കഷ്ടതകൾക്കും പീഡനങ്ങൾക്കും കർത്താവിൽ നിന്നും നമുക്ക് പ്രതിഫലമുണ്ട്. നഷ്ടപ്പെട്ടു പോയ അനേകം ആത്മാക്കളെ യേശുക്രിസ്തുവിന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവകരുണയാൽ നമുക്ക് അവസരം ലഭിച്ചിരിക്കുന്നു. കഷ്ടതയിൽ ഉറച്ചു നിൽക്കുവാനും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുവാനും എല്ലാ സുവിശേഷ വേലക്കാർക്കും കഴിയുമാറാകട്ടെ. നമ്മെ വിളിച്ചവന്റെ ഇഷ്ടം നിറവേറ്റുവാൻ നാം കടപ്പെട്ടവരാണ്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ സുവിശേഷ വേല മൂലം നമുക്ക് ഭവിക്കുന്നതൊക്കെയും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീരുവാൻ ഇടവരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.